എറണാകുളം ക്വീൻസ് വാക്ക്‌വേയിൽ യുവതിയോട് മോശമായി പെരുമാറിയ പ്രതികൾ പിടിയിലായി. കൊലപാതക ശ്രമത്തിലടക്കം പ്രതികളായിരുന്നു മലപ്പുറം സ്വദേശികളായ യുവാക്കളെന്ന് പോലീസ്. പ്രതികളെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകും വഴി പോലീസ് ജീപ്പിന്റെ ചില്ലും ഇവർ തകർത്തു. യാതൊരു പ്രകോപനവും കൂടാതെയായിരുന്നു പ്രതികൾ അതിക്രമം നടത്തിയതെന്നാണ് യുവതിയുടെയും കുടുംബത്തിന്റെയും മൊഴി.
കഴിഞ്ഞ ദിവസം രാത്രി 9 മണിയോട് കൂടിയായിരുന്നു സംഭവം. Queens Walkway യിൽ കുടുംബത്തോടൊപ്പം എത്തിയ യുവതിക്ക് നേരെയായിരുന്നു യുവാക്കളുടെ അതിക്രമം. സംഭവത്തിൽ മലപ്പുറം പൊന്നാനി സ്വദേശികളായ അബ്ദുൽ ഹക്കീം, അൻസാർ എന്നിവരാണ് പിടിയിലായത്. യാതൊരു പ്രകോപനവും കൂടാതെയാണ് യുവതിയുടെയും കുടുംബത്തിന്റെയും നേരെ ഇവർ വാക്കുതർക്കം നടത്തിയത്. ശേഷം സെൽഫി എടുക്കണമെന്നാവശ്യപ്പെട്ട് യുവതിയുടെ തോളിൽ കൈയിട്ടു. ഇത് ചോദ്യം ചെയ്തതിനെ തുടർന്ന് യുവാക്കൾ സ്ഥലത്ത് സംഘർഷാവസ്ഥ സൃഷ്ടിച്ചു. കൊല്ലുമെന്നടക്കം ഭീഷണിപ്പെടുത്തിയതായി യുവതിയുടെ കുടുംബാംഗങ്ങൾ മൊഴി നൽകി. പ്രദേശത്ത് കൂടിയ ആളുകൾ ഉടൻ തന്നെ പോലീസിനെ വിവരമറിയിച്ചു. എറണാകുളം സെൻട്രൽ പോലീസ് സ്ഥലത്തെത്തി പ്രതികളെ കസ്റ്റഡിയിലെടുത്തു. സ്റ്റേഷനിലേക്ക് പോകും വഴി പോലീസ് ജീപ്പിന്റെ ചില്ലും ഇവർ തകർത്തു. സ്റ്റേഷനിലെത്തിയ ശേഷം പോലീസുമായും ഇവർ വാക്കേറ്റം നടത്തി. രണ്ട് സംഭവങ്ങളിലായാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. കൊലപാതക ശ്രമം, മോഷണമടക്കമുള്ള കേസുകളിൽ ഇരുവരും നേരത്തെ പ്രതികളാണെന്ന് പോലീസ് അറിയിച്ചു. കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു. Mathrubhumi News, കൊച്ചി.